P F ഉപഭോക്താക്കൾക്ക് ഒരു വശത്ത് ആശങ്കയും മറുവശത്ത് പ്രതീക്ഷയും നൽകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ പലിശ നിരക്കിൽ കുറവുണ്ടായേക്കാമെങ്കിലും ദശകങ്ങളായുള്ള തൊഴിലാളികളുടെ ആവശ്യം പരിഗണിച്ച് വേതന പരിധി ഉയർത്താൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രൊവിഡന്റ് ഫണ്ട് നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് എട്ട് ശതമാനം മുതൽ എട്ട് ദശാംശം രണ്ട് പൂജ്യം ശതമാനം എന്ന നിലയിലേക്ക് കുറഞ്ഞേക്കാമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാർച്ചിൽ ചേരുന്ന സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് യോഗത്തിൽ ഇതിൽ അന്തിമ തീരുമാനമുണ്ടാകും. ആർ ബി ഐയുടെ പലിശ നിരക്കുകളിലെ മാറ്റവും വിപണിയിലെ ചാഞ്ചാട്ടവുമാണ് ഇതിന് കാരണമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എങ്കിലും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് നിരക്കിൽ മാറ്റം വരുത്താതിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. തൊഴിലാളികൾക്ക് വലിയ ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണിത്. നിലവിലെ പതിനയ്യായിരം രൂപ എന്ന പ്രതിമാസ വേതന പരിധി ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്താനുള്ള നിർദ്ദേശമാണ് ബോർഡ് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ പരിധി പുതുക്കിയിട്ടില്ല. ഇതുമൂലം ശമ്പളം വർദ്ധിച്ച പല തൊഴിലാളികളും പി എഫ് പരിധിയിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യവും നിലവിലുണ്ട്. സുപ്രീം കോടതിയുടെ ഇടപെടൽ കൂടി ഉണ്ടായ പശ്ചാത്തലത്തിൽ ഈ മാറ്റം നടപ്പിലായാൽ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാകാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റ് ഇന്ത്യയിലെ ഇൻഷുറൻസ് രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നായിരുന്നു വ്യവസായ ലോകം കരുതിയത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ എല്ലാവർക്കും ഇൻഷുറൻസ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പുകളും ഇതിലുണ്ടാകും. പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ് എന്നിവയെ ജി എസ് ടി പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. പാവപ്പെട്ടവർക്ക് പി എം ജെ സ്കീമും സമ്പന്നർക്ക് സ്വന്തം പോളിസികളുമുണ്ട്. എന്നാൽ ഇതിനിടയിലുള്ള ഇടത്തരക്കാർക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ നികുതി ആനുകൂല്യങ്ങൾ നൽകിയേക്കും. പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്താനും പാരാമെട്രിക് ഇൻഷുറൻസ് പദ്ധതികൾക്കും പിന്തുണ ലഭിക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.